I strongly condemn the brutal attack on Jisha.
മോശമായിട്ടുള്ള രീതിയിലുള്ള ക്രൂരതയോടുകൂടിയ കൊലപാതകത്തെ ഞാൻ അപലപിക്കുകയും അതോടുകൂടി എനിക്ക് ഒട്ടേറെ അപമാനമുണ്ടാകുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് സത്യം.
Apamanala.
അപമാനം, സംസാരം, ദുഃഖവും പ്രയാസവുമുണ്ട് എന്നാണ്.
Attack. Atyachar, attack.
Attack, അതായത് ബ്രൂട്ടലായിട്ടുള്ള അതായത് ആ സ്ത്രീയോടുള്ള ക്രൂരമായിട്ടുള്ള സമീപനം.
Kuruchu Malayalam.
കുറച്ച് കുറച്ച് മലയാളം.
When the advocate is speaking, little bit I can understand. And it is only through these multiple efforts.
ഇത് ബാലറ്റ് പേപ്പറിലൂടെ മാത്രമേ സാധ്യമാകൂ.
It is an institutional attack.
ഇത് സ്ഥാപനവൽക്കരിക്കപ്പെട്ട രീതിയിലുള്ള ഒരു ക്രൂരതയാണ് കാണിച്ചിരിക്കുന്നത്.
It is a systemic attack.
ഇതൊരു പ്ലാൻ ചെയ്തുകൊണ്ടുള്ള, പ്രീ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കാണ്.
And it is an attack which took place.
ഈ ക്രൂരത സമൂഹത്തോട് മൊത്തമായിട്ടുള്ള ക്രൂരതയാണ്.
The women of Kerala
ഈ നാട്ടിലെ കുറ്റവാളികൾ
have fought many struggles. Have fought many. Come here, you bring the mic here. Ah. Okay. Now it is better. Ah. Now translation is going to be better.
Better ആയാൽ മതിയായിരുന്നു. ഇങ്ങനെയൊക്കെ ആയാൽ കാണുന്ന നമുക്കാണ് ടെൻഷൻ. പ്രസംഗം ഒന്ന് തീർന്ന് ആ ചേട്ടൻ വീട്ടിൽ പോയാൽ മതിയെന്നാണ് മനസ്സ് നിറയെ. മൈക്ക് അടുത്ത് വെച്ചില്ലേ, ഇനി ശരിയാകുമായിരിക്കും. ശരിയായാൽ മതിയായിരുന്നു.
From 2G to 3G to what G to this G, they are all corrupt.
2Gയിൽ നിന്നും 3Gയിലേക്കും 3Gയിൽ നിന്നും 4Gയിലേക്കും മാറ്റിക്കൊണ്ടുവന്ന നയസമീപനങ്ങളിൽ നിന്ന് ജനങ്ങൾ മടുത്തിരുന്നു.
Now another SG has come in the Italian court.
പുതിയ കേസ് ഇറ്റാലിയൻ കോടതി,
SG, SG. Name, SG. No, no, no. Okay. Do you know AP, SG? They are the names, initials which have come in the Italian court.
Italian കോടതിയിൽ വന്നുള്ളത് SG എന്ന് പറയുന്ന പദത്തെയാണ് മാഡം ഉദ്ദേശിക്കുന്നത്.
Agusta helicopter scandal.
അതെ, Agusta helicopter scandal,
Senora's name has come.
there his name, Sonia.
Okay, it doesn't matter. But the shame of it is, my dear friends, The shame, shame.
അത് നാടിന് മുഴുവൻ നാണക്കേടാണ്.
Now Chandy government's gift to the women of Kerala, a new recipe, how to make sambar without any dal, how to make sambar without any chili ulli.
അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി പരിപ്പില്ലാത്ത സാമ്പാർ ഉണ്ടാക്കുവാനും ഉഴുന്നില്ലാത്ത ഇഡ്ഡലി ഉണ്ടാക്കുവാനുള്ള കാര്യത്തെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഉള്ളിയില്ലാത്ത സാമ്പാർ, ചെറിയ ഉള്ളിയും പരിപ്പുമില്ലാത്ത സാമ്പാർ.
Okay. He wants to say he has got a new job to write new recipe books. There is no divorce between them.
അവർ തമ്മിൽ യാതൊരു
<laughs> Divorce.
അവർ തമ്മിൽ ഒരു കാരണവശാലും ബന്ധം വേർപെടുന്ന സ്ഥിതിയില്ല, ഡൈവേഴ്സ് ഇല്ല എന്നാ പറഞ്ഞത്.
And they are giving patronage to it. They are giving patronage to it.
നമ്മൾ അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് സഹിച്ചുകൂടാ, അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതുണ്ട്.
2 days ago in Parliament,
2 ദിവസം മുമ്പ് പാർലമെന്റിൽ
our comrade Tapan Sen, no comrade, our comrade Tapan Sen,
our comrade Kamal Singh,
Tapan Sen,
double Singh, double Singh, double Singh, double Singh, S S S S
you know our comrade Tapan Sen, he raised an issue in Parliament about the attack on cattle traders.
നരേന്ദ്രമോദിയുടെ പ്രസംഗം മലയാളത്തിലാക്കി ചെറുതായൊന്ന് പിഴച്ചപ്പോൾ ആ പാവം കെ സുരേന്ദ്രനെതിരെ എന്തൊരു ബഹളമായിരുന്നു. കൂടുതലും CPM-കാരായിരുന്നു അന്ന് സുരേന്ദ്രനെ ട്രോളാൻ നിന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഇതത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ലെന്ന്. ഇത്തരം ഘട്ടങ്ങളിൽ പ്രസംഗിക്കാൻ വരുന്നവർക്ക് ചെയ്യാൻ കഴിയുന്നതും മലയാളം ചേർത്തങ്ങ് സംസാരിക്കുക എന്നുള്ളതാണ്. അതിന് പ്രത്യേകം ശ്രമിക്കുകയൊന്നും വേണ്ട, നിവൃത്തിയില്ലാതെ അങ്ങനെ ആയിക്കോളൂ.
compromise.
These are not just words I am speaking. This is not only Shabdam.
ഇത് വെറും കേവലം ശബ്ദം മാത്രമല്ല,
Shabdam matrella. It is the fact, it is the truth. Arimati Chandi Sarkar Poi. They made an agreement.
Our
Agreement, Samjhauta.
അവർ തമ്മിൽ ധാരണാപത്രമുണ്ടാക്കി.
What was the agreement?
Agreement, ആ കരാർ എന്തായിരുന്നു?
With who was the agreement? With who was the agreement?
ആരുമായിട്ടാണ് അവരെ കരാറുണ്ടാക്കിയത്?
We have heard about barefoot doctors. Comrade, we have heard about barefoot doctors. Barefoot, khali pair.
നമ്മൾ
You know, In China and in socialist countries, they have trained doctors and they call them barefoot doctors, without shoe the doctor. But now in Kerala, not only barefoot doctor, we will have a barefoot MLA, we will have a barefoot leader, we will have the best leader from Wayanad who you will win for the greatest majority. I thank you.